പുലർച്ചെ നേരമായിരുന്നു നടൻ മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്തിനെ തേടി ഞെട്ടിക്കുന്ന ആ ഒരു ഫോൺ കോൾ എത്തിയത്. പതിവില്ലാത്ത നേരത്ത് അനിയത്തിയുടെ ഫോൺ കോൾ വരുന്നത് കണ്ടപ്പോൾ തന്നെ സുൽഫത്തിന്റെ മനസ്സിൽ വലിയൊരു ഭീതി ആഴ്ത്തി. കാരണം മറ്റൊന്നുമായിരുന്നില്ല, സുൽഫത്തിന്റെ ഏറെ പ്രിയപ്പെട്ട ഉപ്പ വിട പറഞ്ഞിരിക്കുന്നു എന്നായിരുന്നു അനിയത്തി പറഞ്ഞത്. അത് കേട്ടതും സുൽഫത്തിന് എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. തന്റെ പ്രിയപ്പെട്ട ഉപ്പ എന്നേക്കുമായി വിട പറഞ്ഞിരിക്കുന്നു എന്ന വാർത്ത ഉൾക്കൊള്ളാൻ സുൽഫത്തിന് ഒരുപാട് സമയം എടുക്കേണ്ടി വന്നു. പിന്നീട് അങ്ങോട്ട് ആകെ കരച്ചിലും ബഹളമായിരുന്നു. വീട്ടിലെ എല്ലാവരും അറിഞ്ഞു. സുൽഫത്തിനെ ഉപ്പയുടെ അടുത്തേക്ക് എത്തിക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടു. പൊട്ടിക്കരയുന്ന സുൽഫത്തിനെ ആശ്വസിപ്പിക്കാനാകാതെ വീട്ടിലുള്ളവരും. മമ്മൂട്ടിയും ദുൽഖറും സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നീട് അവരെയെല്ലാം വിവരം വിളിച്ച് അറിയിക്കുകയായിരുന്നു. ഒരുപാട് സ്നേഹമുള്ള വ്യക്തിയായിരുന്നു മമ്മൂട്ടിയുടെ ഭാര്യ പിതാവ് പി എസ് അബു. സ്വന്തം മകനെ പോലെ തന്നെയായിരുന്നു മമ്മൂട്ടിയെ അദ്ദേഹം കണ്ടിരുന്നതും സ്നേഹിച്ചിരുന്നതും. വലിയൊരു നഷ്ടം തന്നെയാണ് മമ്മൂട്ടിയുടെ കുടുംബത്തിന്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായിക്കൊണ്ടിരിക്കുന്നത് നടൻ മമ്മൂട്ടിയുടെ ഭാര്യ പിതാവ് പി എസ് അബു അന്തരിച്ചു എന്നതാണ്. തൊണ്ണൂറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. പായാട്ടുപറമ്പ് വീട്ടിൽ പരേതനായ സുലൈമാൻ സാഹിബിന്റെയും പരേതയായ ആമിനയുടെയും മകനാണ്. ഭാര്യ പരേതയായ നബീസ. ഖബറടക്കം രാത്രി എട്ട് മണിക്ക് കൊച്ചങ്ങാടി ചെമ്പിട്ടപ്പള്ളി ഖബർസ്ഥാനിൽ വെച്ച് നടക്കും. മുൻ സി ടി ടിയുടെ ട്രേഡ് യൂണിയൻ പ്രവർത്തകനും ഇളയകോവിലകം മഹലിന്റെ മുൻ പ്രസിഡന്റുമായിരുന്നു അദ്ദേഹം. പ്രായാധിക്യത്തെ തുടർന്നുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതുമൂലമാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഒരുപാട് നാളത്തെ ചികിത്സകളും മറ്റും നടക്കുകയായിരുന്നു. മമ്മൂട്ടിയും കുടുംബവും ചെന്നൈയിലായിരുന്നു. അവിടെ നിന്ന് കൊച്ചിയിലേക്ക് എത്തിയേക്കും എന്നാണ് സൂചന ലഭിക്കുന്നത്. മാത്രമല്ല, ആ നാട്ടിലെ ഏറെ പ്രിയപ്പെട്ട ഒരു മഹത് വ്യക്തി തന്നെയായിരുന്നു പി എസ് അബു. എല്ലാവരോടും ഒരുപോലെ സ്നേഹത്തോടെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പി എസ് അബുവിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്. നിരവധി മലയാള സിനിമാ താരങ്ങളടക്കം നിരവധി പേർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടിയുടെ ഭാര്യ മമ്മൂട്ടിയുടെ ഭാര്യ പിതാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു.